Hi everyone, welcome back. ഇന്ന് ഞാനൊരു കൺവേർട്ടിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊരു അബായയാണ്. നമ്മുടെ ഷോളും അതുപോലെ തന്നെ അറ്റാച്ചായിട്ട് വരുന്ന ഒരു തരം അബായല്ലേ, ആ അബായ ആണ് ഇത്. ഇത് നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല കുഴഞ്ഞു കിടക്കുന്ന റയോണിൻ്റെ മെറ്റീരിയലാണത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ ഒരു ടോപ്പ് തുന്നാൻ പോവാണ്. അതായത് ഒരു സ്ലിറ്റൊന്നും ഇല്ലാത്തൊരു സാധാ നോർമൽ ടോപ്പാക്കി convert ചെയ്യാൻ പോവാണ് കേട്ടോ അത്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ വീട്ടിൽ ഇതുപോലെ യൂസ് ചെയ്യാതെ വെക്കുന്ന ഒരുപാട് ഡ്രസ്സുകളുണ്ടാവില്ലേ, മാക്സി ആയിട്ടും അതുപോലെ തന്നെ അബായകളായിട്ടും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് യൂസ്ഫുൾ ആവണ രീതിക്ക് മാറ്റിയെടുക്കാൻ സിമ്പിളാണ്. അപ്പോൾ അതാണ് ഞാൻ ഇവിടെ കാണിച്ചു തരാൻ പോണത് കേട്ടോ. അതിനായിട്ട് ഞാനിതാ നമ്മുടെ ഈ ഡ്രസ്സ് ഒന്ന് നടുമടക്കി നീർത്തിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഇനി നമുക്ക് ആവശ്യമുള്ള ടോപ്പിൻ്റെ ലെങ്ത്ത് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ലെങ്ത്തും പ്ലസ് സ്റ്റിച്ചിങ്ങിന് വേണ്ടിയിട്ടുള്ള സ്പേസും കൂട്ടിയിട്ടാണ് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കേണ്ടത്. അതിനുശേഷം നമുക്ക് ഷോൾഡർ ഒന്ന് അടയാളപ്പെടുത്തിയെടുക്കുക. എട്ട് ഇഞ്ചാണ് ഞാൻ ഷോൾഡർ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഷോൾഡറിനേക്കായും അര ഇഞ്ച് കൂട്ടിയിട്ട് നമുക്ക് ആം ഹോൾ കൊടുത്തെടുക്കുക. അതിന് ശേഷം നമുക്ക് ചെസ്റ്റ് അളവ് ഫോർട്ടി ഫോറാണ് വരുന്നത്. അപ്പോൾ അതൊന്ന് അടയാളപ്പെടുത്തിയെടുക്കുക. എന്നിട്ട് ജസ്റ്റ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. നെക്കൊന്ന് അടയാളപ്പെടുത്തിയെടുക്കുന്നുണ്ട്. ബാക്ക് നെക്ക് ഒരു രണ്ടര ഇഞ്ച് ഇറക്കം, ഫ്രണ്ട് നെക്ക് അഞ്ച് ഇഞ്ച് ഇറക്കമാണ് കൊടുത്തത് കേട്ടോ. എന്നിട്ടിതാ നമ്മളിതാ ആ മേലത്തെ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ബാക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് ആം ഹോളൊക്കെ കട്ട് ചെയ്ത് താഴ്ഭാഗം ഞാൻ കട്ട് ചെയ്യണില്ല. താഴ്ഭാഗം ഞാൻ കട്ട് ചെയ്യാതിരിക്കാൻ ഒരു കാരണമുണ്ട്, അത് ഞാൻ വഴിയെ പറയാം കേട്ടോ. അതിന് ശേഷം നമുക്കിതിൻ്റെ കൈ തന്നെ നമുക്ക് ഇതിന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ കൈ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ താഴ്ഭാഗം കട്ട് ചെയ്യാതിരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ തുണി എനിക്കൊരു എട്ടിൻ്റെ പണി തന്നു. കാരണം നമ്മളിത് കട്ട് ചെയ്ത് വന്നു നെക്കൊക്കെ കട്ട് ചെയ്ത് നോക്കുമ്പോൾ ഈ തുണി അങ്ങ് നീണ്ടുപോയി. അതായത് ഒരു തരം വലിച്ചിലുള്ള പോലത്തെ തുണിയാണ്. പക്ഷെ നമുക്ക് യൂസ് ചെയ്യാനൊക്കെ നല്ല തുണിയായിരിക്കും കേട്ടോ. ഇടാനൊക്കെ ഈ ചൂടിനൊക്കെ ഇടാൻ അടിപൊളിയാണ്. പക്ഷെ എന്താണെന്നറിയില്ല, കട്ട് ചെയ്തപ്പോൾ അതിങ്ങനെ നീണ്ടു പോകുന്നുണ്ടായിരുന്നു. നമ്മൾ നെക്കൊക്കെ ക്രോസ് പീസ് വെച്ച് തിരിച്ചടിച്ചപ്പോഴും കഴുത്തിൻ്റെ വലിപ്പം കൂടുന്ന പോലെ തോന്നി എനിക്ക്. അപ്പം ഞാൻ വീണ്ടും ആദ്യം മുതൽ ഷോൾഡറൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടാണ് ഞാനതിനെ അഡ്ജസ്റ്റ് ചെയ്തെടുത്തത് കേട്ടോ.
ശരിക്കും ഞാൻ പെട്ടു വിചാരിച്ചു കേട്ടോ. കാരണം നമ്മൾ മെഷർമെൻറ്റ് എടുത്തതിനേക്കാളും കൂടുതൽ നമ്മുടെ നെക്കൊക്കെ കിട്ടുമ്പോൾ ഒരുപാട് ഇറങ്ങി കിടക്കും കണ്ടോ. ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരുപാട് വൈഡായി പോയ പോലെ ഫീൽ ചെയ്തു. എന്നിട്ട് പിന്നെ ഞാനത് അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്തത്. കാരണം ഈ തുണി നമ്മൾ സൈഡ് ഷേപ്പ് ചെയ്യുമ്പോഴൊക്കെ ഇങ്ങനെ വലിഞ്ഞ് വരുന്നൊരു ഫീൽ ഉണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ബാക്ക് നെക്ക് ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കുകയാണ്. ഒക്കെ ഞാൻ ക്രോസ് പീസ് വെച്ചിട്ട് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ബാക്ക് നെക്കൊക്കെ അറ്റാച്ച് ചെയ്തെടുത്തതിന് ശേഷം ഇനി നമുക്ക് രണ്ട് ഷോൾഡറും കൂടെ ജോയിൻറ്റ് ചെയ്തെടുക്കുകയാണ്. ആ ജോയിൻറ്റ് ചെയ്യുന്ന സമയത്ത് ഞാനൊരു മുക്കാൽ ഇഞ്ചോളം ഇറക്കിയിട്ടാണ് ജോയിൻറ്റ് ചെയ്ത് കൊടുത്തത് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ നെക്കൊക്കെ വൈഡായി വരുന്ന പോലെ ഫീൽ ചെയ്തു. അപ്പോൾ അതൊക്കെ കൺട്രോൾ ചെയ്തുകൊണ്ടാണ് ഞാൻ ഷോൾഡർ ഒന്ന് അറ്റാച്ച് ചെയ്തെടുത്തത് കേട്ടോ. പക്ഷേ അത് ഷോൾഡർ അറ്റാച്ച് ചെയ്ത് അറ്റാച്ച് ചെയ്യുമ്പോൾ അത് കട്ട് ചെയ്ത് കളഞ്ഞു വിചാരിച്ചിട്ട് നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം നമ്മൾ അത്യാവശ്യം തയ്യൽ തുമ്പ് കൊടുത്തിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ ആ ഭാഗം അഡ്ജസ്റ്റ് ചെയ്തിട്ട് നെക്കൊക്കെ ശരിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് കൈ ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കൈ നമ്മൾ ആ മറ്റേ ഡ്രസ്സിൻ്റെ സെയിം തന്നെയാണ് ഇതിന് വെച്ച് കൊടുക്കുന്നത്. കാരണം അതിൻ്റെ തുമ്പത്ത് എലാസ്റ്റിക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിനി കൈയൊക്കെ ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കാം. പിന്നെ നമ്മളിതിൻ്റെ കൈയൊക്കെ അറ്റാച്ച് ചെയ്തിട്ട് വന്നപ്പോൾ ഷോൾഡറിൻ്റെ അവിടെ കുറച്ച് കൈക്ക് മെറ്റീരിയൽ തികയാത്ത പോലെ തോന്നി. അപ്പോൾ നമ്മളവിടെ ഒരു ക്രോസ് പീസ് വെച്ചിട്ട് ഒന്ന് ജോയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കൈയൊക്കെ അറ്റാച്ച് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കുകയാണ്, സാധാ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യണ പോലെ തന്നെ. അതിന് ശേഷം അടിഭാഗം മടക്കി അടിച്ചു കൊടുക്കുക. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ എത്ര ഷേപ്പ് ചെയ്ത് വരും തോറും ഈ മെറ്റീരിയൽ ഇങ്ങനെ വലിഞ്ഞ് വരുന്ന പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ തന്നവരുടെ മെഷർമെൻറ്റിനേക്കാളും അര ഇഞ്ചും കൂടി കൂട്ടിയിട്ടാണ് ഞാൻ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ ഫൈനൽ ലുക്ക് അവർ ഇട്ട് നോക്കിയപ്പോൾ നല്ല കറക്റ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
നമ്മളിതുപോലെ പല ഡ്രസ്സും യൂസ് ചെയ്യാൻ പറ്റാതെ.
ഒക്കെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടാവും. വല്ല നല്ല നല്ല മെറ്റീരിയലായിരിക്കും, പക്ഷെ നമുക്കത് ഇടാൻ പറ്റുന്നുണ്ടാവില്ല. ഒന്നല്ലെങ്കിൽ ടൈറ്റായിരിക്കും, അല്ലെങ്കിൽ ഇറക്ക് കുറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ഇതുപോലെ നമുക്കത് യൂസ്ഫുള്ളാവണ രീതിയിൽ നമുക്ക് മാറ്റിയെടുക്കാം. ഇനി ഞാൻ കുറച്ച് ട്രിക്സൊക്കെ ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. നമ്മൾ ആ ഓൾഡ് ഡ്രസ്സ് വെച്ചിട്ട് നമുക്ക് എങ്ങനെ പുതിയ ഡ്രസ്സ് ഉണ്ടാക്കാം എന്നുള്ളതൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ.
ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലാണ് എനിക്ക് കൂടുതൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ക്രാഫ്റ്റ്, സ്റ്റിച്ചിങ് അങ്ങനെയുള്ള കൊച്ചു കൊച്ചു വീഡിയോസാണ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ അതൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ നിങ്ങൾക്കുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എന്നാലാണ് നമ്മുടെ വീഡിയോസ് കൂടുതൽ ആൾക്കാർക്ക് സജഷനായിട്ട് പോവുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇതാ നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. കാഷ്വലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ടോപ്പാണ് നമ്മളിതിൽ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് thank you, by.